നമ്മുടെ വിശ്വ ചക്കക്കുരുവിന്റെ കൊടിയും വെച്ചിട്ട് നേപ്പാളിലോട്ട് പോയത്, നേപ്പാളിൽ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഉണ്ടായത് എന്താന്ന് കണ്ടു നോക്ക്.
इन्डियाबाट नेपाल आएर चाहिँ यसरी चाहिँ भाजपाको चाहिँ राखेर हिँड्नुहुन्छ उहाँहरू। यो छोपिहाल्नुहोस्, यो निकाल्नुहोस्, नो सरी, निकाल्नुहोस्, निकाल्नुहोस्, यो निकाल्नुहोस्। इन्डियाको झन्डा, इन्डियाको पार्टीको झन्डा हालेर हिँडेको छ। निकालो, जल्दी से निकालो, यो झन्डा निकालो।
നേപ്പാളുകാർക്ക് ഇപ്പം മനസ്സിലായില്ല ഇന്ത്യക്കാരെ പറ്റിയുള്ള മതിപ്പ് എത്രത്തോളം ഉണ്ടെന്ന്, പ്രത്യേകിച്ച് ഈ പാർട്ടിനെ പറ്റിയും അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ കാട്ടിക്കൂട്ടലുകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? കൊടിയെടുത്ത് എറിഞ്ഞോളാം, കൊടിയെടുത്ത് ഉമ്മാതിരി ഊള പരിപാടി നേപ്പാളിലോട്ട് വേണ്ടതൊക്കെ നിന്റെ ഇന്ത്യയിൽ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതോടുകൂടി സംഘി ചാടി വന്ന് അതെടുത്ത് ഊരി, അല്ലെങ്കിൽ ചാണകം എടുത്തവനൊക്കെ മോത്തെറിയുമെന്ന് വ്യക്തമായിട്ടറിയാം. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഈ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം. ഭയങ്കര ബന്ധമാണ് ഇപ്പം. കഴിഞ്ഞ വട്ടേ നേപ്പാളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയ നമ്മുടെ ഗോദി മീഡിയ എല്ലാവരും കൂടെ മൈക്കും തൂക്കി പോയപ്പോഴേ അവിടുന്ന് ആൾക്കാർ അടിച്ചാണ് അവിടുന്ന് പുറത്താക്കിയത് നേപ്പാളിൽ നിന്ന്. അപ്പം നമ്മുടെ വിശ്വഗുരുവിന്റെ വിശ്വ വിസ്മയങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.